യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിപ്പാൻ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന മഹൽഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്ക്, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. അളവുകൂടാതെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ മേൽ പകർന്നു തന്ന ദൈവം നമ്മെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്ത് നമ്മെ പരിപാലിച്ച എല്ലാ ദൈവത്തിന്റെ കൃപകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദിയോടെ ഈ പൽക്കാലം കർത്താവിന്റെ സന്നിധിയിലായിരിക്കാം. സ്വർഗത്തിലെ ദൈവം ഈ പൽക്കാലം നമുക്ക് വേണ്ടതൊക്കെയും തന്ന് ജയത്തോടെ നമ്മെ നടത്തുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നമ്മെ നന്നായിട്ട് അറിയുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, നമ്മുടെ ഭാരങ്ങൾ എന്താണ്, നമ്മുടെ ഇന്നത്തെ ഏതെല്ലാം മേഖലയ്ക്കകത്താണ് ഒരു വിടുതൽ നടക്കേണ്ടതെല്ലാം നന്നായിട്ടറിയുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് നമ്മളെ കരം പിടിച്ചിട്ടുണ്ട്. നമ്മെ ഒറ്റയ്ക്ക് വിടുകയല്ല. സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ ജയത്തോടെ നടത്തുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. സ്തോത്രം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തിരുവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ നാളത്തെ കഷ്ടതകൾ ഓർക്കാതെ വണ്ണം ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. നമ്മൾ ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങൾ കഴിഞ്ഞ നാളത്തെ കഷ്ടതകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രീതിയിൽ കാണുമായിരിക്കും. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അതൊക്കെ മറക്കത്തക്ക രീതി സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാം. അതെ, കഴിഞ്ഞ നാളത്തെ കഷ്ടതകൾ നാം മറക്കണമെങ്കിൽ, ചില നഷ്ടങ്ങളും ചില വേദനകളൊക്കെ മറക്കണമെങ്കിൽ അതിൻ്റെയൊക്കെ ഇരട്ടിയായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറമായിട്ട് ഒന്ന് നമ്മുടെ ജീവിതത്തെ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം വിശ്വ വിശ്വസിക്കുക, കഴിഞ്ഞ കാലത്തെ കഷ്ടതകൾ നീ ഓർക്കാതെ വേണം മറക്കും. ഹല്ലേലൂയ. ചിലത് മറന്നു പോകുവാനായിട്ട് ഇടയായിത്തീരും. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. സ്ത്രീ പ്രസവിക്കുമ്പോൾ തന്റെ നാഴിക വന്നത് കൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷം ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷം നിമിത്തം അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, സ്തോത്രം, ദൈവിക വാഗ്ദത്തം ചുമന്നുകൊണ്ട് നടക്കുന്ന പൈതന്റെ ജീവിതത്തിൽ ചില കഷ്ടതകളും വേദനകളൊക്കെ അതികഠിനമായി ഉണ്ടായിരിക്കാം. പക്ഷേ ആ വാഗ്ദത്തം പുറത്തു വരുവാനായിട്ടിടയായിത്തീരുമ്പോ, അതിന്മേലുള്ള ദൈവിക പദ്ധതികൾ പുറത്തു വരുവാനായിട്ടിടയായിത്തീരുമ്പോ ആ കഷ്ടതയെ മറക്കുവാനായിട്ടിടയായിത്തീരുക, ആ കഷ്ടതയെ പിന്നെ ഓർക്കുന്നില്ല. അങ്ങനെയൊക്കെ വിശ്വസിക്കുക. കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിനകത്ത് വന്ന ചില കഷ്ടതകൾ നീ ഓർക്കാതെ വണ്ണം മറക്കുന്ന ദിനങ്ങളായി ദൈവം തമ്പുരാൻ തീർക്കുവാനായിട്ടിടയത്തിരും. ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ മേൽ വെളിപ്പെടുവാനായിട്ടിടയത്തിരും. ഇവിടെ നമുക്കറിയാം, ഒരു സ്ത്രീ പ്രസവിക്കുന്ന ആ ഒരു ടൈമിൽ, ആ ഒരു നാഴിക എന്ന് പറഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമായ വേദനയും കഠിനമായ വേദനയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകും. എന്നാൽ നമുക്കറിയാം, ആ കുഞ്ഞിനെ പുറത്തു വന്ന് കഴിയുമ്പോൾ, അവൾ ഗർഭം ധരിച്ചിരിക്കുന്ന കുഞ്ഞ് പുറത്തു വരുവാനായിട്ട് ഇടയായിത്തീരുമ്പോൾ, ആ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണുവാനായിട്ട് ഇടയായിത്തീരുമ്പോൾ, ആ നിമിഷം വരെ അവൾ അനുഭവിച്ചു കൊണ്ടിരുന്ന വേദന, എത്രത്തോളം വേദന അനുഭവിച്ചോ അതെല്ലാം മറന്ന് അവൾ സന്തോഷിക്കുന്ന ഒരു അനുഭവമുണ്ട്. അങ്ങനെ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ വിശ്വസിക്കുക. സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ ദൈവം നിന്നോട് വാഗ്ദത്തം പറഞ്ഞ വാഗ്ദത്തത്തെ നീ ചുമന്ന് നടക്കുമോ? നിന്റെ ജീവിതത്തിൽ കഷ്ടത ഉണ്ടായിരിക്കാം, വേദന ഉണ്ടായിരിക്കാം, ഒത്തിരി പെയിൻ കടന്നു വന്നിരിക്കാം ആ ഒരു വാഗ്ദത്തം പുറത്തു വരുന്ന ആ ഒരു ടൈമില്. പക്ഷെ ഞാൻ പറയട്ടെ, ആ വാഗ്ദത്തം പുറത്തു വരുവാനായിട്ട് ഇടയായി തീരുമ്പോ അതിന്റെ പിന്നിൽ നീ അനുഭവിച്ച സകല വേദനകൾ നീ മറക്കും. ഹല്ലേലൂയ. കഷ്ടത ഓർക്കത്തില്ല. ഈ പകൽക്കാലം വിശ്വസിക്കുക. അങ്ങനെ ഒരു ദൈവപ്രവൃത്തി ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മുപ്പത്തി ഏഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. യാക്കോബ് ഏറ്റവും അധികം ജോസഫ് വാർദ്ധക്യത്തില് ജോസഫിനെ വാർദ്ധക്യത്തിൽ ലഭിച്ച യാക്കോബിന് ലഭിച്ച ഒരു മകനായിരുന്നു ജോസഫ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇസ്രായേൽ എല്ലാ ഇസ്രായേൽ എല്ലാ മക്കളിലും വച്ച് അവനെ ഏറ്റവും അധികം സ്നേഹിക്കുവാനായിട്ട് ഇടയെത്തുന്നു. ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു എന്ന് നമുക്കിവിടെ തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ കാണുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അപ്പൻ കൊടുത്തതായ നീല നിലയങ്കിയെ എന്ത് ചെയ്യുന്നു? തന്റെ സഹോദരങ്ങൾ, താൻ ഒരു സ്വപ്നം കണ്ടതിന്റെ പേര് തന്റെ സഹോദരങ്ങൾ ഊരി മാറ്റുവാനായിട്ട് ഇടയായി തീർന്നു. ഒത്തിരി വേദന തന്റെ ജീവിതത്തിൽ കടന്നു വന്ന് കാണും. കാരണം അപ്പൻ പറഞ്ഞതനുസരിച്ചാണ് തന്റെ സഹോദരങ്ങളുടെ ക്ഷേമ അന്വേഷണത്തിനായിട്ട് ജോസഫ് കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ ദൂരവെ വെച്ച് കണ്ടപ്പോ തന്നെ ഇവന്റെ സ്വപ്നം എന്തായി തീരുമെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ നശിപ്പിച്ച് കളയുവാനായിട്ട് ദുരാലോചന ചെയ്യുന്ന സഹോദരങ്ങളെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ മുപ്പത്തിയേഴിന്റെ ഇരുപത്തിമൂന്നിലേക്ക് കടന്നു വരുമ്പോ ജോസഫ് തന്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി. ഹല്ലേലൂയ. അവനെ എടുത്തു ഒരു കുഴിയിലിട്ടു എന്ന് കാണുവാൻ സാധിക്കും. അപ്പൻ കൊടുത്തതായ നിലയങ്കിയെ എന്ത് ചെയ്യുന്നു? ഇവിടെ സഹോദരങ്ങൾ ഊരിക്കളയുവാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, പിന്നെ അവനെ ഒരു ദുഷ്ടമൃഗം കടിച്ചു കീറി എന്നെല്ലാം പറഞ്ഞ് ആ ഒരു കാര്യത്തെ സഹോദരങ്ങൾ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. പക്ഷേ ആ ജോസഫിന്റെ ജീവിതത്തിനകത്ത് ഒത്തിരി പെയിൻ വന്നാണ്. കാരണം തന്റെ അപ്പൻ ഏറ്റവും അധികമായിട്ട് സ്നേഹിച്ച അപ്പൻ തന്റെ ജീവിതത്തിനകത്ത് കൊടുത്ത ഒരു വസ്ത്രമായിരുന്നു ആ നിലയങ്കി എന്ന് പറയുന്നത്. താൻ ഒത്തിരി സ്നേഹിച്ച് കാണുമായിരിക്കാം, തനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടായി കാണുമായിരിക്കാം. എന്നാൽ ആ വസ്ത്രത്തെ ഊരി മാറ്റുവാനായിട്ട് ഇടയായി തീർന്നപ്പോ തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തത് പോലുള്ള ഒത്തിരി വേദന തന്റെ ഉള്ളിൽ കടന്നു വന്ന് കാണും. പ്രിയ ദൈവമക്കളെ, എന്നാൽ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു, അവിടെ കൊണ്ട് തീരുന്നില്ല. സ്വർഗത്തിലെ ദൈവം ഈ ലോകത്തിലെ അപ്പൻ കൊടുത്ത വസ്ത്രത്തെ തന്റെ സ്വന്തം സഹോദരങ്ങൾ ഊരി മാറ്റുവാനായിട്ട് ഇടയായി തീർന്നപ്പോ സ്വർഗത്തിലെ ദൈവം അവന് ശ്രേഷ്ഠകരമായ മറ്റൊന്ന് ഒരുക്കുന്നുണ്ടായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് നാൽപ്പത്തി ഒന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തിരണ്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നു. ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി ജോസഫിന്റെ കൈക്കിട്ടു, അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ആമേൻ, സ്തോത്രം. അപ്പൊ നേർമയുള്ള ഒന്നിനെ നിലയെങ്കി ഊരി മാറ്റുവാനായിട്ട് ഇടയായി തീർന്നപ്പോ സഹോദരങ്ങൾ അത് ഊരി മാറ്റി ഒരു ദുഷ്ടമൃഗം അവനെ കടിച്ചു കീറി എന്ന് പറഞ്ഞ അപ്പന്റെ കയ്യിൽ ആ വസ്ത്രത്തെ രക്തക്കറയും മാറ്റിക്കൊണ്ട് കൊടുക്കുമ്പോ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യം, ഒരു നേർമയുള്ള ഒരു വസ്ത്രം, ഹല്ലേലൂയ, അപ്പൻ കൊടുത്ത ഒരു നിലയങ്കി മാത്രമാണ്. എന്നാൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ജോസഫിന്റെ ജീവിതത്തിൽ ഈ നിലയങ്കി, അപ്പൻ കൊടുത്ത നിലയങ്കി ഊരി മാറ്റുവാനുള്ള കാരണം, ഹല്ലേലൂയ, അവന്റെ മേൽ കടന്ന ഒരു സ്വപ്നമായിരുന്നു, ദൈവം കൊടുത്ത ദർശനമായിരുന്നു. എന്നാൽ ആ ദർശനത്താൽ അവൻ അതിനെ നഷ്ടമാവാനായിട്ട് ഇടയായിത്തീർന്നപ്പോ ആ ദർശനത്തിന്റെ പൂർത്തീകരണത്തിനായിട്ട്, അല്ലെങ്കിൽ ആ ദർശനം ആരാണോ കൊടുത്തത് ആ ദർശനം പൂർത്തീകരിക്കേണ്ട ടൈമായി കഴിഞ്ഞപ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവനെ ചിലത് മേത്തരമായതൊക്കെയും ധരിപ്പിക്കുന്ന ഒരു അനുഭവം കാണുവാൻ സാധിക്കുന്നു. ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രാമോതിരം ഊരി ജോസഫിന്റെ കൈക്കിട്ടു. ഹല്ലേലൂയ. അധികാരത്തിന്റെ മുദ്രമോതിരത്തെ തന്റെ കൈ അണിയിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു, ഒരു സ്വർണ്ണ സരപ്പളിയും അവന്റെ കഴുത്തിലിട്ടു. പ്രിയ ദൈവമക്കളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഹല്ലേലൂയ, ഈ ലോകത്തിലെ അപ്പൻ കൊടുത്ത ഒരു വസ്ത്രത്തെ ഊരി മാറ്റുവാനായിട്ട് ഇടയെത്തുന്നപ്പോ തന്റെ ജീവിതത്തിൽ ഒത്തിരി വേദന വന്ന് കാണുമായിരിക്കാം. ഹല്ലേലൂയ. എന്നാൽ ആ വേദനയുടെ ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, തന്റെ മേൽ കടന്ന വാഗ്ദത്തം നിറവേറുന്ന സാഹചര്യത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടതിൽ അപ്പുറമായിട്ട് എന്റെ സ്വർഗത്തിലെ ദൈവം അവനെ അണിയിക്കേണ്ടതിനു വേണ്ടി അവിടെ ഒരുക്കുവാനായിട്ട് ഇടയായിരുന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ നിന്റെ ജീവിതത്തിൽ കൈമാറിയ ദർശനം മുഖാന്തരമായിട്ട്, സ്വപ്നങ്ങൾ മുഖാന്തരമായിട്ട് ചില കഷ്ടതയും ചില വേദനയും ഒക്കെ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. എന്നാൽ ആ കഷ്ടതയെ നീ ചുമന്ന് നടക്കുമ്പോ പ്രിയ ദൈവമക്കളെ, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം പൂർത്തീകരിക്കുന്ന ഒരു ടൈമുണ്ട്. നിന്റെ മേൽ ദർശനം തന്ന ദൈവം അതിനെ പൂർത്തീകരിക്കുന്ന ഒരു ടൈമുണ്ട്.
ആ ടൈമിൽ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടോ ആ കഴിഞ്ഞ നാളത്തെ കഷ്ടതകൾ മറക്കത്തക്ക രീതിയിൽ നിന്നെ ദൈവം ചിലത് അണിയിക്കുവാനായിട്ടിടയായി തീരും. സ്തോത്രം. നീ അത് ഓർക്കത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ചിലത് ലഭിക്കുന്നത് വരെയും അയ്യോ കഴിഞ്ഞ നാളേക്ക് എനിക്കത് ഉണ്ടായിരുന്നല്ലോ, അത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് നമുക്ക് ഓർക്കുവാൻ കഴിയും. പക്ഷേ അതിനേക്കാൾ മേത്തരമായത് ചിലത് നമ്മുടെ മേൽ ലഭിക്കുമ്പോ, അതിനേക്കാൾ ശ്രേഷ്ഠകരമായത് ചിലത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുമ്പോ പിന്നെ നാം അതിനെ ഓർക്കത്തില്ല. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക, ശ്രേഷ്ഠകരമായത് ചിലത് ദൈവം നിന്നെ അണിയിക്കുവാനായിട്ടിടയത്തില്ല. ശ്രേഷ്ഠകരമായത് ദൈവം നിന്റെ ജീവിതത്തിൽ മടക്കി തന്നിട്ട് കഴിഞ്ഞ നാളുകൾ അത് മുഖാന്തരമായിട്ട് നീ അനുഭവിച്ച വേദനകളെ, നീ അനുഭവിച്ച കഷ്ടതയെ ദൈവം മറപ്പിക്കുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. മറക്കാതെ ചിലത് കിടക്കുന്നില്ലേ ഉള്ളിൽ വേദന, എന്റെ ജീവിതത്തിൽ അതൊക്കെ നഷ്ടപ്പെട്ടല്ലോ, ഇനി എനിക്ക് എങ്ങനെ കിട്ടും? ഹല്ലേലൂയ. അതേ നിന്റെ സംവത്സരത്തെ മടക്കി തരുന്ന ദൈവം. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്ക, നിന്റെ കഷ്ടതയെ നീ ഓർക്കുകയില്ല. ഹല്ലേലൂയ. കാരണം ഓർക്കാതിരിക്കണമെങ്കിൽ അതിനേക്കാൾ എത്രയോ വലുതായിട്ടുള്ള ഒന്ന് നിന്റെ ജീവിതത്തിൽ ലഭിക്കണം. സ്തോത്രം. വിശ്വസിക്കുവാനായിട്ട് കഴിയുമോ? അങ്ങനെ ഒരു ദൈവപ്രവൃത്തി ദൈവ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. യോബിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ സ്തോത്ര പതിനൊന്നാം അധ്യായം അതിന്റെ പതിനാറാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ നീ കഷ്ടതയെ മറക്കും. ഇന്ന് ലൈവിലായിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിന്റെ കഴിഞ്ഞ നാളത്തെ കഷ്ടതയെ നീ മറക്കും. ഹല്ലേലൂയ. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും മറക്കാൻ പറ്റാതെ നടക്കുന്ന അനുഭവങ്ങളായിരിക്കും നിന്റെ ജീവിതത്തെ. യോബിന്റെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് എന്ത് ചെയ്യുന്നു? നഷ്ടങ്ങളുടെ കണക്കുകൾ കടന്നു വരുവാനായിട്ടിടയെ തീർന്നു. തനിക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത രീതിയിലുള്ള നഷ്ടത്തിന്റെ വലിയൊരു അനുഭവം ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, തന്റെ സ്നേഹിതനായിരിക്കുന്ന സോഫ പറയുന്ന ഒരു കാര്യമുണ്ട്, അതേ നീ കഷ്ടതയെ മറക്കും. പ്രിയ ദൈവപൈതലേ, ഈ പകൽക്കാലം നിനക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിയുമോ? നിന്റെ കഷ്ടതയെ മറക്കുന്ന ഒരു ടൈം അത്രേ. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളായി, കഴിഞ്ഞ വർഷ വർഷത്തിന്റെ ആരംഭം മുതൽ നിന്റെ ജീവിതത്തിനകത്ത് മറക്കാൻ പറ്റാതെ കിടന്ന ചില കഷ്ടതകളെ ഈ മൂന്നാം മാസത്തിൽ നീ മറക്കുവാനായിട്ടിടയായി തീരും. സ്തോത്രം. എങ്ങനെയെന്ന് ചോദിച്ചാ, നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ എന്റെ സ്വർഗത്തിൽ ദൈവം മടക്കി തരുവാനായിട്ടിടയായി തീരാ. അതേ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യോബിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി കൊടുക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഈ മൂന്നാം മാസം വിശ്വസിക്കുക, നിന്റെ ജീവിതത്തിൽ ചില വേദനകളും പ്രയാസങ്ങളുടെ മധ്യത്തിൽ ചില നഷ്ടങ്ങൾ വന്നു കാണുമായിരിക്കാം. അതിന്റെ മധ്യത്തിൽ നീ ഒത്തിരി കഷ്ടത നീ അനുഭവിച്ച് കാണുമായിരിക്കാം. എന്നാൽ അതൊക്കെ മറക്കത്തക്ക രീതിയിൽ അതിനെ പിന്നെ ഓർക്കാതെ വണ്ണം, ഹല്ലേലൂയ, എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ഒരു ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുവാനായിട്ടിടയായിത്തീരും. ഇനി നീ കഴിഞ്ഞ നാളത്തെ കഷ്ടത ഓർത്തുകൊണ്ടിരിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ ഭവനത്തിനകത്ത് വന്ന കഷ്ടത നീ ഓർക്കാതെ വണ്ണം നിന്റെ ഭവനത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാനായിട്ട് ഇടയത്തില്ല. നിന്റെ തലമുറയെ കഴിഞ്ഞ നാളത്തെ കടന്നു വന്ന കഷ്ടതയെ നീ ഓർത്തുകൊണ്ടിരിക്കുവാൻ ഇടയാകാതെ വണ്ണം ഒരു ദൈവ പ്രവൃത്തിയെ ദൈവം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരാ. നിന്റെ ജോലി മേഖലയ്ക്കകത്ത് നീ അനുഭവിച്ച ചില കഷ്ടതയെ നീ ഓർക്കാതെ വണ്ണം മറക്കത്തക്ക രീതിയിൽ ഹല്ലേലൂയ ചില മാന്യതയുടെ പുതപ്പുകളെ ദൈവം നിന്റെ മേൽ അണിയിക്കുവാനായിട്ട് ഇടയത്തില്ല. നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് കടന്നു വന്ന ചില കഷ്ടതകൾ കാണുമായിരിക്കാം. നീ തകർന്നു പോകുമെന്ന് തോന്നിയ സാഹചര്യങ്ങൾ ഈശാനമൂലൻ എന്ന പോലെ കൊടുങ്കാറ്റുകൾ നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ച് കാണുമായിരിക്കാം. ആ കാറ്റിനകത്ത് പലതും നഷ്ടപ്പെട്ടു പോയി കാണുമായിരിക്കാം. നിന്റെ ജീവിതത്തിൽ പലതും ഇല്ലാതായി പോയി കാണുമായിരിക്കാം. പക്ഷേ അതൊക്കെ ഓർക്കാതെ വണ്ണം ഹല്ലേലൂയ ഒരു ദൈവീയ പ്രവൃത്തിയെ കാറ്റടിച്ചു കൊണ്ടുപോയതിനൊക്കെയാ എന്റെ സ്വർഗത്തിലെ ദൈവം ദൈവത്തിന്റെ മഹാശക്തി കൊണ്ട് ഒരു കാറ്റടുപ്പിച്ച് നിന്റെ ജീവിതത്തിലേക്ക് മടക്കി തരുവാനായിട്ടിടയത്തിരും. ഹല്ലേലൂയ. ദൈവീയ വാഗ്ദത്തം നിന്റെ മേലുണ്ടോ? ഒരു കഷ്ടതയുണ്ട്, പക്ഷേ ആ കഷ്ടതയെ മറന്നു കളയത്തക്ക രീതിയിൽ പിന്നെ ഓർക്കുവാൻ ഇടയാകാതെ വണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി അതിനകത്ത് ദൈവം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. വാഗ്ദത്തം തന്നത് ദൈവമെങ്കിൽ, നിന്റെ മേൽ ദർശനം തന്നത് ദൈവമെങ്കിൽ, പ്രിയ ദൈവ പൈതലേ സ്തോത്രം, അതിലേക്ക് നീ നടക്കുവാനായിട്ട് ഇടയായി തീരുമ്പോ ചില നഷ്ടങ്ങൾ കടന്നു വന്നിരിക്കാം, ചില പ്രയാസങ്ങൾ കടന്നു വന്നിരിക്കാം. എന്നാൽ അവിടെ കൊണ്ട് തീർക്കുകയല്ല, മറിച്ച് അതിനെ തിരിച്ചു തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. അപ്പന്റെ അപ്പം കൊടുത്ത നിലയങ്കിയെ സഹോദരങ്ങൾ ഊരി മാറ്റിയപ്പോ തന്റെ ഉള്ളു പിടഞ്ഞു കാണാം. ആ പിടയെന്നെ കണ്ട ഒരു ദൈവം ശ്രേഷ്ഠകരമായത് സ്വർഗത്തിൽ ഉണ്ടാക്കുകയായിരുന്നു. ഹല്ലേലൂയ. നീ ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോ നിന്റെ ഉള്ളിനകത്തൊരു പിടച്ചിൽ കടന്നു വരുന്നില്ലേ? ഒത്തിരി വേദന കടന്നു വരുന്നില്ലേ? ഹൃദയം പറിച്ചു മാറ്റുന്നത് പോലെ വേദനകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നില്ലേ? അപ്പാ എന്തേ എന്ന് എന്നാ ഞാൻ പറയട്ടെ, അതിനേക്കാൾ ശ്രേഷ്ഠകരമായത് നിന്റെ ജീവിതത്തിൽ ദൈവം തരും. ഹല്ലേലൂയ. ആ കഷ്ടതയെ നീ മറക്കത്തക്ക രീതിയിൽ ആ കഷ്ടതയെ പിന്നെ ഓർക്കാതെ വേണം. അതുകൊണ്ടാ വായിച്ച ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഒരു സ്ത്രീ തന്റെ ആ ഒരു ഡെലിവറി, തന്റെ നാഴിക വരും, പ്രസവിക്കുവാനുള്ള തന്റെ നാഴിക വരുമ്പോ ഒത്തിരി പെയിൻ തന്റെ ജീവിതത്തിൽ കടന്നൊരു, പക്ഷേ ആ വാഗ്ദത്തം പുറത്തു വരുമ്പോ അവൾ അതിനെ മറക്കും. ഹല്ലേലൂയ. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അവൾ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. കാരണം എന്താ? അവൾ ഒരു വാഗ്ദത്തത്തെ പുറത്തു കൊണ്ടുവന്നു, ഒരു തലമുറയ്ക്ക് ജന്മം കൊടുത്തു. ഹല്ലേലൂയ. ആ സന്തോഷം ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു ടൈമിലെ ഒരു അമ്മയുടെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷം പല രീതിയിൽ അത് അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. പ്രിയ ദൈവപൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ കഷ്ടതയെ ഓർക്കാതെ വണ്ണം ഒരു ദൈവപ്രവൃത്തി നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം മുഖാന്തരമായിട്ട് നീ ഒത്തിരി വേദന അനുഭവിച്ചു കാണും. ചില നഷ്ടങ്ങൾ വന്ന് കാണുമായിരിക്കാം, ചില കഷ്ടതയുടെ തീച്ചൂളയെ കൂടി നീ കടന്നു പോയി കാണുമായിരിക്കാം. പക്ഷെ ഞാൻ പറയട്ടെ, അതൊക്കെ മറക്കത്തക്ക രീതിയിൽ, അത് പിന്നെ ഓർക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ദൈവപ്രവൃത്തി, അതേ വാഗ്ദത്തത്തെ നിന്റെ കരത്തിൽ ദൈവം തരും, അതിനെ പുറത്ത് തരും. ഹല്ലേലൂയ. നീ എന്നും വാഗ്ദത്തം ചുമന്ന് നടക്കല്ല. ഈ മൂന്നാം മാസം വിശ്വസിക്കുക, നിന്റെ മേൽ കിടക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ പൊട്ടി പുറത്തു വരുന്ന സമയമത്രേ. സ്തോത്ര. അത് ഒതുക്കിയ ചില മേഖലകൾ കാണുമായിരിക്കാം. ആ നീ ചുമന്നുകൊണ്ട് നടന്ന സമയത്ത് നിന്നെ ഒത്തിരി വേദനിപ്പിച്ച സാഹചര്യങ്ങൾ ഉണ്ടായി കാണുമായിരിക്കാം. എന്നാ ഞാൻ പറയട്ടെ, അതിനെ നീ മറക്കാൻ പോകുക യേശുവിന്റെ നാമത്തിൽ ഒരു ദൈവ പ്രവൃത്തി. ഹല്ലേലൂയ. ആ വാഗ്ദത്തം പുറത്തു വരാൻ പോകുക. സ്തോത്ര. നീ ചിന്തിച്ചില്ലേ, കഷ്ടതയുടെ മധ്യത്തിൽ കൂടി കടന്നു പോയപ്പോ ഞാൻ കേട്ട വാഗ്ദത്തം മറ്റൊന്നാണല്ലോ, ഞാൻ ചുമക്കുന്ന വാഗ്ദത്തം മറ്റൊന്നാണല്ലോ, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിനകത്ത് ഇത്? ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ സ്തോത്രം. ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ നിനക്ക് മുമ്പിൽ ഇരിക്കുമ്പോഴും ഈ പകൽക്കാലം നീ വിശ്വസിക്ക, നിന്റെ കഷ്ടതയെ നീ മറക്കുവാനായിട്ടിടയത്തില്ല. നീ അത് പിന്നെ ഓർക്കുകയില്ല. അവിടെ കാണിച്ചിരിക്കുന്നു, അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്ക. ഹല്ലേലൂയ. കഴിഞ്ഞ നാളത്തെ കഷ്ടത പിന്നെ നീ ഓർക്കാതെ വേണം, ഇന്നു മുതൽ നീ ഓർക്കാതെ വേണം ഒരു ദൈവ പ്രവൃത്തി ദൈവം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തും. കഴിഞ്ഞ നാളത്തെ കഷ്ടത ഓർക്കാതെ വേണം ഒരു ദൈവ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തി തന്ന സ്വർഗത്തിലെ ദൈവം നിന്നെ മാനിക്കുവാനായിട്ട് ഇടയായിത്തീരും. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. എന്നും ദുഃഖിച്ചിരിക്കുക പ്രിയ ദൈവ പൈതലെ, ദൈവം നിന്നെ അനുവദിക്കത്തില്ല. നിനക്കൊരു ദുഃഖത്തിന്റെ ഒരു ടൈം ഉണ്ടെങ്കിൽ ഒരു സന്തോഷത്തിന്റെ ദിനമുണ്ട്. നിന്റെ ദുഃഖത്തെ സന്തോഷമാക്കി തീർക്കുന്ന ദൈവം നിന്റെ രട്ടിനെ അഴിച്ച് മാറ്റിക്കൊണ്ട് വിലാപത്തെ നൃത്തമാക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഇന്ന് നിനക്ക് കരയുവാൻ ഒരു ടൈമുണ്ടെങ്കിൽ നിനക്ക് കൊയ്യുവാൻ ഒരു സമയമുണ്ട്. സ്തോത്ര. എന്നും നീ കരഞ്ഞുകൊണ്ടിരിപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. അത് എന്നും നീ ദുഃഖിച്ചു കൊണ്ടിരിക്കുക, എന്നും നീ മറ്റുള്ള മുമ്പേ തല കുനിച്ചിരിക്കുക ദൈവം അനുവദിക്കത്തില്ല. ചില വിഷയത്തിനകത്ത് നീ തല കുനിക്കേണ്ടി വന്നുവെങ്കിൽ എവിടെയാണോ നീ തല കുനിച്ചത് അവരുടെ മധ്യത്തിൽ തല ഉയർത്തുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ഹല്ലേലൂയ. നീ ചിലതിനോട് അടുത്ത് വരുമ്പോ, ചില വാഗ്ദത്തങ്ങളിലേക്ക് നീ നടക്കുമ്പോ, ചില വേദനകൾ കടന്നു വരാം, കഠിനമായ ശോധനകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷെ അവിടെ കൊണ്ട് തീരുകയില്ല. നീ എന്താണ് നിന്റെ മേൽ പകരപ്പെട്ട വാഗ്ദത്ത, ആ വാഗ്ദത്തത്തിലേക്ക് നീ എത്തുവാനായിട്ട് ഇടയായി തീരുമ്പോ ആർക്കും നിന്നെ മനസ്സിലാക്കുവാൻ കഴിയാത്ത രീതിയിൽ ദൈവം നിന്റെ അവസ്ഥയെ മാറ്റുവാനായിട്ട് ഇടയെത്തിര. ജോസഫിന്റെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നു, തന്റെ സഹോദരങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയാത്ത രീതി ആളിനെ ദൈവം മാറ്റുവാനായിട്ട് ഇടയായി തീർന്നു വയ്ക്കേ. ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലെ, വാഗ്ദത്തം ചുമന്നിന്ന് നടക്കുമ്പോ ദുഃഖവും വേദനയും കഷ്ടതയൊക്കെയും നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം എന്ന് ഞാൻ പറയട്ടെ. അതിന്റെ പൂർത്തീകരണം വരുവാനായിട്ട് ഇടയായി തീരുമ്പോ നിന്റെ ഡ്രസ് കോഡ് വരെ മാറ്റിക്കൊണ്ട്, നിന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യത്തെ മാറ്റിക്കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് നിന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ദൈവം നിന്നെ മാറ്റി പുറത്തെടുക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. പിന്നെ ഓർക്കുകയില്ല ചിലത്. ഹല്ലേലൂയ. നിന്റെ സാഹചര്യം മാറും. നിനക്കത് അയ്യോ എന്റെ സഹോദരങ്ങൾ എന്റെ വസ്ത്രം ഊരി മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആലോചിച്ചു കൊണ്ടിരിക്കുവാൻ ജോസഫിന് ടൈമില്ല. കാരണം അവന്റെ മേൽ ചില അധികാരങ്ങൾ പകരുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ നിനക്ക് ചില ഓർത്തിരിക്കുവാൻ ടൈമില്ലാത്തവണ, പഴയതിലേക്ക് പോയി നോക്കിയിരിക്കുവാൻ ടൈമില്ലാത്തവണ, ചിലരുടെ സാഹചര്യത്തെ ദൈവം മാറ്റാൻ പോക്കിയ ചില അധികാരങ്ങൾ കർത്താവ് പകരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നിന്റെ ദുഃഖത്തെ ദൈവം മാറ്റുവാനായിട്ട് ഇടയായി തീരും. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, അങ്ങ് നിങ്ങൾക്ക് ഇപ്പോ ദുഃഖമുണ്ടെങ്കിൽ ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയില്ല. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു കളയാൻ പറ്റാത്ത രീതിയിൽ ഒരു സന്തോഷത്തെ ദൈവം നിങ്ങളുടെ മേൽ പകരുവാനായിട്ടിടയെത്തീരാ. ആ സന്തോഷം നിങ്ങളുടെ മേൽ വരുവാനായിട്ടിടയെത്തുമ്പോ കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ച കഷ്ടതയെ നീ മറക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ മേൽ കിടക്കുന്ന ഒരു വാഗ്ദത്തമുണ്ട്. ഇതാവുന്ന അവൻ നിനക്ക് നൽകിയ വാഗ്ദത്തം നിത്യജീവൻ തന്നെ. ആ നിത്യജീവനിലേക്ക് ഉള്ള യാത്രയുടെ മധ്യത്തിൽ ഒത്തിരി വേദനകളും പ്രയാസങ്ങളും കഷ്ടതകളോ നഷ്ടങ്ങളൊക്കെ കടന്നു വന്നിരിക്കാം. പക്ഷേ നമ്മൾ ആ നിത്യ തേജസ്സിൽ എത്തുവാനായിട്ട് ഇടയായി തീരുമ്പോ അവിടെ കാണുവാൻ സാധിക്കുന്നു, ആർക്കും നമ്മളിൽ നിന്ന് എടുത്തു കളയാൻ പറ്റാത്ത രീതിയിൽ ഒരു സന്തോഷത്തിന്റെ ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുവാനായിട്ട് ഇടയായിത്തീരുക. അങ്ങനെ ഈ നൊടി നേരത്തെ കഷ്ടതകൾ നീ അനുഭവിക്കുമ്പോ ഭാരപ്പെടേണ്ട, ഇത് തീരുന്ന ഒരു സമയമുണ്ട്. സ്തോത്രം. ആർക്ക് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോ ചില സന്തോഷത്തെ ചിലർക്കൊക്കെ എടുത്തു കളയാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അവർക്ക് നമ്മെ ദുഃഖിപ്പിക്കാനായിട്ട് കഴിയും. പക്ഷെ ഞാൻ പറയട്ടെ, ആർക്കും നിന്റെ സന്തോഷത്തെ എടുത്തു കളയാൻ പറ്റാത്ത ഒരു നാൾ നിന്റെ മുമ്പിൽ വരുവാനായിട്ടിടയത്തിരും. ദൈവം നിന്റെ മേൽ ചിലത് പകരുമ്പോ, ദൈവം നിന്റെ അടുത്തൊരു വാഗ്ദത്തത്തിലേക്ക് എത്തിക്കുവാനായിട്ടിടയത്തിരുമ്പോ, അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാമോ? അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അതേ ഓർക്കാതെ വേണ സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൽ നിന്ന് ചിലത് എടുത്തു മാറ്റുകയാ. കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ച ചില വേദനകളില്ലേ, ചില സങ്കടങ്ങളില്ലേ, ചില ഞെരുക്കങ്ങളില്ലേ, എന്നാലും അവർ അത് ചെയ്തല്ലോ എന്നുള്ള ചില വേദനയുടെ അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിനകത്തില്ലേ. ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ചിലത് നിന്റെ മനസ്സിനകത്ത് മുറിപ്പെട്ട് കിടക്കുമ്പോഴാ അതിനെ നീ ഓർക്കാതെ വേണ, പിന്നെ ഓർക്കാതെ വേണം മറന്ന് കളയത്തക്ക രീതി യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില ദൈവിക വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക.
നീ അത് ഓർക്കാതെ വണ്ണം മറക്കും. ഹല്ലേലൂയ. അത് എത്ര മറക്കാൻ ശ്രമിച്ചിട്ടാ മറക്കാൻ പറ്റാതെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ചില വിത്തുകളെ ഹല്ലേലൂയ ദൈവം തമ്പുരാൻ എടുത്തു മാറ്റും. കാരണം എന്താ? നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തത്തിന്റെ നിവൃത്തിയുടെ സമയമത്രേ. ഹല്ലേലൂയ. ആ കുഞ്ഞ് പുറത്തു വരുമ്പോ അമ്മ പിന്നെ കഷ്ടത ഓർക്കുന്നില്ല. ആ ഒമ്പത് മാസം ചുമന്നതായ അനുഭവത്തിലുണ്ടായ വേദന മറക്കും. നിനക്ക് നിന്റെ വാഗ്ദത്തത്തെ ചുമക്കുവാൻ ഒരു ഒമ്പത് മാസം കാണുമായിരിക്കാം. അത് അതികഠിനമായ വേദനകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയട്ടെ, അതൊക്കെ മറക്കുന്ന ഒരു സുദിനമുണ്ട് ആ വാഗ്ദത്തം പൊട്ടി പുറത്തു വരുമ്പോ. അങ്ങനെ എനിക്ക് വിശ്വസിക്കാമോ? നിന്റെ ദുഃഖം സന്തോഷമായി തീരാൻ പോകുകയാ. നിന്റെ കരച്ചിൽ കണ്ണുനീരിന്റെ അനുഭവങ്ങളെ ദൈവം മാറ്റുവാനായിട്ട് ഇടയത്തിരും. നിന്റെ ഭവനത്തിനകത്ത് വിലാപത്തിന്റെ അനുഭവങ്ങളെ മാറ്റിയിട്ട് ഹല്ലേലൂയ സന്തോഷത്തിന്റെ ദിനങ്ങളെ ഹല്ലേലൂയ ദൈവം ഉടിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. നിത്യാനന്ദം നിന്റെ ഭവനത്തിൽ ഉണ്ടാകുവാനായിട്ട് ഇടയത്തീരും. ഉല്ലാസത്തിന്റെ ജയത്തിന്റെ ഘോഷ നീതിമാന്മാരുടെ കൂടാരങ്ങളുണ്ട്. അങ്ങനെ പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളെ കഷ്ടതകളെ നീ മറക്കുവാനായിട്ട് ഇടയത്തീരും. എന്താ? നിങ്ങളുടെ സന്തോഷത്തെ ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത രീതിയിൽ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് ഒരു സന്തോഷത്തിന്റെ അനുഭവത്തെ പകരുവാനായിട്ട് ഇടയത്തീരാ. ആ സന്തോഷത്തിന്റെ അനുഭവത്തെ ജീവിതത്തിൽ വരുമ്പോ കഴിഞ്ഞ നാളത്തെ കഷ്ടതകൾ നീ മറക്കും. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ, കഴിഞ്ഞ നാളത്തെ കഷ്ടതകൾ നീ മറക്കത്തക്ക രീതിയിൽ ഒരു ദൈവ പ്രവൃത്തി സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അപ്പ അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പൊ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതയെ പിന്നെ ഓർക്കാതെ വണ്ണം ഈ പകൽക്കാലം മുതൽ യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത ഒരു സന്തോഷത്തിന്റെ ദിനങ്ങളാക്കി ഈ ദിവസങ്ങളെ ദൈവം തീർക്കണം. അവരുടെ ജീവിതത്തിലെ വാഗ്ദത്തങ്ങൾ പുറത്തു വരട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അവരുടെ കഷ്ടത അവർ മറക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അവർ സന്തോഷം അനുഭവിക്കട്ടെ. അവരുടെ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളെ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്ന സ്തോത്ര മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you.